മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പുതുസഞ്ചാരത്തിലേക്ക് സ്വാഗതം. മുറ്റത്തെ തൈമാവിൽ നിന്ന് ആദ്യമായി ഉതിർന്നു വീണ ഒരു മാമ്പഴം കാണുമ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നു. കവിത ഏതാണ് എന്ന് ഇതിൽ കൂടുതൽ പറയേണ്ടതില്ല. മാമ്പഴമാണ്, അത് നമ്മൾക്കറിയാം. മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ വൈലോപ്പിള്ളി എഴുതിയ ഏറ്റവും മനോഹരമായ ഹൃദയദ്രവീകരണക്ഷമമായ കാവ്യം മാമ്പഴം. മാമ്പഴം കലാകാലങ്ങളിലായി വായിച്ച് കരയാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഒരു തുള്ളി കണ്ണുനീരിറ്റാതെ ഇന്നും നമുക്ക് വായിക്കാൻ കഴിയാത്ത, വായിച്ചു തീർക്കാൻ കഴിയാത്ത കവിതയാണ് മാമ്പഴം എന്ന് പറയാം. ഒരു കവിതയ്ക്ക് കാലാകാലങ്ങളിലായി കൈവരാവുന്ന ഏറ്റവും വിശേഷമായ ഒരു ഗുണം അത് തന്നെയായിരിക്കും. മലയാള നിരൂപകരിൽ പ്രധാനിയായ പ്രൊഫസർ എം എൻ വിജയൻ മാഷ് മാമ്പഴത്തെ നിരൂപണം ചെയ്തുകൊണ്ട് രസകരമായൊരു കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. മാമ്പഴം വായിച്ച് കണ്ണ് നിറഞ്ഞ അമ്മമാരാരും തന്നെ പിന്നീട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ അടിക്കാതിരുന്നിട്ടില്ല എന്നതാണത്. പിന്നെയും പൂങ്കുലയുടച്ച ഉണ്ണികളെല്ലാവരും അമ്മമാരിൽ നിന്നും തല്ലുകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നും നാം ഓർക്കുക, മാമ്പഴം വായിച്ച് മനസ്സിലെവിടെയെങ്കിലും ഒരു നീറ്റലില്ലാതെ കടന്നു പോകാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്നത് തീർച്ച നേര് തന്നെയാണ്. നമുക്ക് ആസ്വദിക്കാം മനോഹരമായ ആ കവിത.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. നാലു മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോലമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴും നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂകി. വാനവർക്കാരോമലായി പാരിനെക്കുറിച്ചുദാസീനനായി ക്രീഡാരസലീനനായവൻ വാഴ്കെ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ. അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. തൻ മകനമൃതേകാൻ താഴോട്ടു നിപതിച്ച പൊൻപഴം മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ അയൽപ്പക്കത്തെ കൊച്ചു കുട്ടികളുത്സാഹത്തോടവർ തൻ മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാലനണ്ണാർ കണ്ണാ മാമ്പഴം തരികെന്നുൾപ്പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങളോടിച്ചെന്നെടുക്കുന്നു മുതിരും കോലാഹലമംഗളധ്വാനത്തോടും. വാസന്ത മഹോത്സവമാണവർക്ക്, വാസന്ത മഹോത്സവമാണവർക്ക്, എന്നാൽ അവൾക്കാ ഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷകാലം. പുരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ട് തൻ ദുരിതഫലം പോലുള്ള പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായേവം ചൊന്നാൾ. ഉണ്ണിക്കൈക്കെടുക്കുവാനുണ്ണിവായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ.
ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണിവായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ. നീരസം ഭാവിച്ചു നീ പോയിതെങ്കിലും കുഞ്ഞേ, നീതു നുകർന്നാലേ അമ്മയ്ക്കു സുഖമാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ തരസാ നുകർന്നാലും തായ തൻ നൈവേദ്യം നീ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ തരസാ നുകർന്നാലും തായ തൻ നൈവേദ്യം നീ. ഒരു തൈ കുളിർക്കാറ്റായി അരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.
എന്താണ് ജീവിതം എന്ന് ചോദിച്ചാൽ അജ്ഞാതമായൊരു വളകിലുക്കം എന്ന് മറുപടി പറയുന്ന കവിയാണ് മലയാളത്തിൻ്റെ പ്രിയ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളമുള്ള കാലം വരെയും നാം മറക്കാത്ത നമ്മുടെ ഏറ്റവും ജനകീയനായ അവസാനത്തെ മഹാകവി. അദ്ദേഹത്തിൻ്റെ കവിതകൾ പോലെ പ്രിയങ്കരമായിരുന്നു, അത്രയും പരിചിതമായിരുന്നു മലയാളികൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതവും. അതിനൊരുപക്ഷേ കാരണമായി പറയുക അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ആവർത്തിച്ച് കടന്നു വരാറുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാകും എന്ന്. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരുപക്ഷെ മലയാളി ഉത്തരം പറയുക അദ്ദേഹത്തിൻ്റെ തന്നെ വരികൾ എടുത്തുകൊണ്ടായിരിക്കും. അത് ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും എന്ന വരികളായിരിക്കും. ആ വരികൾ നാം കാണുന്നത് കാവ്യനർത്തകി എന്ന അദ്ദേഹത്തിൻ്റെ കവിതയിലാണ്. മലയാള ഭാഷയെ, മലയാള കാവ്യഭാഷയെ ഒരു നർത്തകിയോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ മനോഹരമായ കവിതയാണ് കാവ്യനർത്തകി. ആ കവിതയുടെ അവസാന ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ വാക്കുകളെ അദ്ദേഹം ചേർത്ത് വച്ചിരിക്കുന്നത് ഏറ്റവും മനോഹരമായ, ഒരുപക്ഷെ ഒരു മാന്ത്രികൻ്റെ കരവിരുതോടു കൂടിയാണ് എന്ന് പറയാം. മലയാളത്തിലെ ഏറ്റവും മനോഹരമായ കാവ്യനർത്തകി എന്ന കവിത നമുക്ക് ആസ്വദിക്കാം.
കനകച്ചീലങ്ക കീലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ വന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തീലയ ഭംഗി സതത സുഖ സുലഭത തന്നിറപറ വെച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താലം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി സുരഭില മൃഗമദ തിലകിതഫാലം സുമസമസുലളിത മൃദുല കപോലം നളിനദല മോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തളവലയാങ്കിത കർണാന്തികദേശം മണികനകഭൂഷിത ലളിതഗളനാളം മമ മുന്നിലെന്തൊരു സൗന്ദര്യമേളം മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം.
ഇടവിടാ തടവികളും ഗുഹകളും ശ്രുതി കൊട്ടിയ ജഡതൻ ജ്വരജൽപ്പനമയമായ മായ മറയുന്നു വിരിയുന്നു മമ ജീവൻ തന്നിൽ മലരുകൾ മലയാള കവിതേ നിൻ മുന്നിൽ. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തദ്ഭുത മന്ത്രവാദം. കണ്ടു നിൻ കൺകോണുകളുലയവേ കരിവരി വണ്ടലയും ചെണ്ടുലയും വനികകൾ ഞാൻ. ലളിതേ നിൻ കൈവിരലുകളിളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മലനിരകൾ. കനകോജ്വല ദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം കാപാലികനെങ്കിലും എന്നന്തരംഗം. തവ ചരണ ചലനകൃത രണിതരസരംഗണം തന്നോരനുഭൂതിയിൽ ലയന വിമാനം എന്നെ പല ദിക്കിലും എത്തിപ്പൂ ഞാനൊരു പൊന്നോണപ്പുലരിയായി പരിലസിപ്പൂ. കരകമലദലയുഗള മൃദുമൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി പരിധൃത പരിണത പരിവേഷനായി. ജന്മം ഞാൻ കണ്ടു നിർവൃതി കൊണ്ടു ജന്മാന്തരങ്ങളിൽ സുകൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികെ നീ നിന്നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടു നീലളിതേ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി. വിഭ്രമ വിഷവിത്തു വിതക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിന്നൃത്തം നിർത്തി നീ ദേവിയെ, പോവല്ലേ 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 ദേവി.
പോവുന്നു നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.